നിത്യമാം ജീവൻ ചൊരിഞ്ഞു.
മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. ജീവൻ തുടിക്കുമീ കുർബാന, കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം.
ജീവൻ തുടിക്കുമീ കുർബാന, കൈക്കൊള്ളുമെന്നിൽ ജീവാമൃതം.
കാത്തിതാ നിൽപ്പൂ നിന്നാഗമനം, ധന്യമായി തീരുന്നു ഈ നിമിഷം.
കാത്തിതാ നിൽപ്പൂ നിന്നാഗമനം, ധന്യമായി തീരുന്നു ഈ നിമിഷം.
മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. നിന്നിൽ നിന്നും അകലാതെ കരുതേണമേ പൊൻസ്നേഹമേ.
നിന്നിൽ നിന്നും അകലാതെ കരുതേണമേ പൊൻസ്നേഹമേ.
ദൂരെയകന്നാലും ഓടിയെത്തി തിരികെ നടത്തുന്ന കാരുണ്യമേ.
ദൂരെ അകന്നാലും തിരികെ നടത്തുന്ന കാരുണ്യമേ.
മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം. മുറിയും ഹൃദയത്തിൽ മുറിയാത്തൊരു സ്നേഹം, ചിതറും രക്തത്തിൽ പതറാത്തൊരു ത്യാഗം.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
അവർണ്യമായ ദാനത്തെക്കുറിച്ച് കർത്താവേ അങ്ങേക്ക് സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
സമാപന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സർവശക്തനും നിത്യം ജീവിക്കുന്നവനുമായ ദൈവമേ, വിശുദ്ധരിൽ അങ്ങയുടെ കൃപാവരത്തിന്റെ വിജയം ഞങ്ങൾ ആഘോഷിക്കുന്നു. കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരക്തങ്ങളാൽ ഞങ്ങൾ ധന്യരാക്കിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ സ്വീകരിച്ച ദിവ്യരഹസ്യങ്ങൾ സ്വർഗത്തിൽ വിശുദ്ധരുടെ ഗണത്തിൽ പങ്കുചേർന്ന് നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവെ ആശീർവദിക്കണമേ.
മനുഷ്യവംശത്തിന്റെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ ഉത്ഥാനത്തിന്റെ മഹത്വത്തിൽ പങ്കുചേർന്ന് സകല വിശുദ്ധരോടും കൂടെ സഭയിൽ പ്രകീർത്തിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കി. നിന്റെ അനന്തമായ സ്നേഹത്തെ നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
കർത്താവാമിശിഹാ വഴിയായി ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവ സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എൻ രക്തം പാനം ചെയ്യും. മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമായി.
വിധിയിൽ വീഴാതവനെ ഞാൻ അന്തിമ ദിവസമുയർപ്പിക്കും. നിത്യായുസ്സവമേകും ഞാൻ. ഏവം നാഥനരുൾ ചെയ്തു.
ആമേൻ.
അരുളിയ പോലിന്നീ ബലിയിൽ പങ്കാളികളാ അഖിലർക്കും ദൈവം കനിവാർന്നരുളട്ടെ. ദിവ്യാനുഗ്രഹമെന്നെന്നും നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാ ദാനങ്ങൾ നൽകിയ അനുഗ്രഹമരുളട്ടെ. ദൈവം കരുണയോടെന്നെന്നും.
ആമേൻ.
ജീവൻ നൽകും ദൈവികമാ ശുദ്ധിയേഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാ അഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.
വിശദീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കബരണമേ സ്വസ്തി. നിന്നെ ഈ കുർബാന കടങ്ങളുടെ വൃദ്ധിക്കും പാവങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇരയിൽ ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ.
ബഹുമാനപ്പെട്ട ജോഷി അച്ഛന് പ്രത്യേകം നന്ദി. ഉടനെ തന്നെ പ്രദക്ഷിണമാണ്. പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ജോൺ ചെറിയവിളിയച്ഛനാണ്. എല്ലാവർക്കും പ്രത്യേകം നന്ദി. നമ്മുടെ കുരിശും കൊടയൊക്കെ എടുത്ത് എല്ലാവരും ആദ്യം പ്രദക്ഷിണം വടക്ക് ഭാഗത്തേക്കാണ്, അങ്ങോട്ട് ശ്രദ്ധിച്ച് പോവുക.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാമിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.